ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ചോറ്, ഉച്ചക്കത്തേക്കുള്ളൊരു ചോറ് പൊതിയുന്നൊരു വീഡിയോ ആണ്. വേറെ പ്രത്യേകിച്ച് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതൊന്നുമല്ല, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അപ്പോഴാണ് എനിക്ക് തോന്നിയ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാം എന്ന് ഉള്ളൊരിത് തോന്നിയത്. അങ്ങനെ ഒരുപാട് കറികളൊന്നുമില്ല. മെഴുക്കുവരട്ടി, ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടിയാണത്. ഉരുളൻകിഴങ്ങും ഉള്ളിയും കൂടിയിട്ട് മെഴുക്കുവരട്ടി. അത് ഏട്ടന് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അത് കുറച്ചെടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിവിടെ ഭയങ്കര മഴയാണ്. അപ്പം ജോലി കാണുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ആഹാരമെല്ലാം ഉണ്ടാക്കി. അപ്പോൾ എന്തായാലും ഒന്ന് എടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചെറിയ ചൂരയുണ്ടല്ലോ, ചെറിയ ചൂരക്കുട്ടി, അങ്ങനത്തെ ഉള്ള മീനാണ്. അപ്പോൾ അത് ഞാൻ ഒരെണ്ണം എടുത്ത് വറുത്തായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചോറ് പൊതിഞ്ഞുകൊണ്ട് നിന്നപ്പം ഇല പൊട്ടാനൊരു ചാൻസ് ഉണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ നൈസായിട്ടങ്ങ് മാറിക്കൊടുത്തു. ഏട്ടാ ഏട്ടൻ പൊതിഞ്ഞോ എന്ന് പറഞ്ഞ് ഏട്ടൻ്റെ കയ്യിലോട്ട് അങ്ങോട്ട് കൊടുത്തു. പിന്നെ രാത്രി വെച്ചിട്ട് നമ്മൾ നെത്തോലി മീൻ തേങ്ങയൊക്കെ അരച്ച് മാങ്ങയൊക്കെ ഇട്ട് വെച്ച നെത്തോലി മീനുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാനായിട്ട് ഞാൻ അപ്പുറത്ത് നിന്ന് അത് എടുക്കുമ്പോൾ ഏട്ടൻ്റെ അടുത്ത് ചോറ് പൊതിയാൻ ഏൽപ്പിച്ച്. അങ്ങനെ ചോറ് ചോറ് പൊതിയുന്ന രംഗമാണ് കാണുന്നത്. അപ്പം നെത്തോലി ഇന്നലെ വാങ്ങിച്ച നെത്തോലിയായിരുന്നു. അത് ഞാൻ വൈകിട്ട് കറിയൊക്കെ വെച്ച് വെച്ചായിരുന്നു. അപ്പോൾ ഇന്ന് നെത്തോലി തേങ്ങ അരച്ച് വെച്ച കറിയും മീൻ വറുത്തതും ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി, അത് തന്നെ ധാരാളം. ഏട്ടനൊരു ചമ്മന്തി ആയാലും മതി, വലിയ നിർബന്ധമൊന്നുമില്ല. പിന്നെ ഞാൻ ഉണ്ടെങ്കിൽ അതും രണ്ട് മൂന്ന് കറിയായാലും ഞാൻ ഇങ്ങനെ കൊടുത്തു വിടും. പക്ഷേ പുള്ളിക്കാരനങ്ങനെ ഇന്ന കറി വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പം നമ്മളെന്തായാലും ചോറിൻ്റെ എന്തായാലും ഏകദേശം അത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കാപ്പി കൊണ്ടുപോകണം. അപ്പോൾ കാപ്പിക്ക് ഞാനിന്ന് ഇടിയപ്പമാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇടിയപ്പവും മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് പൊതിയുമ്പോഴും ജോലി ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. മഴയായതുകൊണ്ട് ജോലി കാണത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ വിശ്വാസ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ചോറ് പൊതിയുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. മഴയൊക്കെയല്ലേ, അപ്പം ജോലിയൊക്കെ മഴയായതുകൊണ്ട് ജോലിയൊക്കെ കുറവാണ്. എന്നാലും നമുക്കെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ പെട്ടെന്നങ്ങ് പോവാമല്ലോ. അങ്ങനെ ഞാൻ ഇടിയപ്പം പൊതിയാനായിട്ടിട്ട് എടുത്ത് വെച്ച്. അപ്പം ഞാൻ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട് എത്ര എണ്ണം വേണം എത്ര എണ്ണം വേണം. അവിടെ നിന്നുകൊണ്ട് പറയുന്നു മൂന്നെണ്ണം മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനൊരു അഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്.
കാണുന്നില്ലല്ലോ. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ എന്തായാലും തുറന്ന് നോക്കുമ്പോൾ ഉണ്ട്, പക്ഷെ കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പം കഴിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. കളയത്തില്ല, ഫുഡ് ഒരിക്കലും ഏട്ടൻ കളയാറില്ല. അപ്പം ഇല വെട്ടിയപ്പോൾ ഇങ്ങനെയാണ് ഇല വെട്ടിയത്. എനിക്കിങ്ങനെ ഇല വെട്ടിയാൽ പൊതിയാൻ ഭയങ്കര പാടാണ്. പക്ഷെ എന്നാലും ഞാൻ ഒരുവിധം പൊതിഞ്ഞെടുത്തു. പക്ഷേ ഇച്ചിരി പൊട്ടിപ്പോയി, സാരമില്ല, അത് ഏട്ടൻ കഴിക്കുമ്പോൾ ബാലൻസ് ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ഉണ്ട് അവിടെ ഇച്ചിരി പൊട്ടിപ്പോയി. സാരമില്ല, ഏട്ടനത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ഇലയും കൂടെ അഡീഷണൽ വെച്ചിട്ടുണ്ട്. തുമ്പലയാണെങ്കിൽ നമുക്ക് നല്ലപോലെ പൊതിഞ്ഞെടുക്കാൻ പറ്റും, പക്ഷേ ഇത് ഭയങ്കര പാടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പൊതിഞ്ഞത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിലും അങ്ങനെ രാവിലെ ചോറ് കൊടുത്തു വിടുമോ അതോ വീട്ടിൽ വന്ന് കഴിക്കുമോ? ജോലിക്ക് പോകുന്ന ചേട്ടന്മാരോ ഒക്കെ വീട്ടിൽ വന്ന് കഴിക്കുമോ അതോ കൊണ്ടുപോകുമോ? എന്തായാലും കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ മുട്ടക്കറി എടുത്ത് വയ്ക്കാനായിട്ട് ഇതൊക്കെ രാത്രി തന്നെ കഴുകി കമത്തി വെക്കുന്നതാണ്. അപ്പോൾ രാവിലെ ഉണങ്ങി ഇരിക്കത്തുള്ളൂ. അപ്പം നമ്മൾ ചൂടൊക്കെ ചൂട് രാവിലെ വെച്ച കറിയായിട്ട് ചൂടൊക്കെ ഒരുപാട് പോയി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒഴിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല, ചൂടെല്ലാം പോയിട്ടാണ് ഈ കറി ഒഴിക്കുന്നത്. അപ്പം മുട്ടക്കറി ഇടിയപ്പം ഭയങ്കര വലിയ ഒരുപാട് ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് ഏട്ടന്. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ ഇച്ചിരി കൂടുതലായിട്ട് ഒഴിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഞാൻ എൻ്റെ യൂട്യൂബിലെ ഇത് ആദ്യത്തെ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എങ്ങനെയൊക്കെ ഇത് ഇടേണ്ടതെന്നും അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എന്നാലും ഞാൻ ആദ്യമായിട്ട് ഇടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ കാപ്പി പൊതിഞ്ഞതിനകത്ത് ഞാൻ റബ്ബർ ഇട്ടിട്ടുണ്ട്, കാരണം അഥവാശാൽ ഇളകി പോയാലോ എന്ന് വെച്ചിട്ട്. അപ്പം ഇനി ഏട്ടന് കഴിക്കാൻ കൊടുക്കാനുള്ള ഒരു ഇതാണ്. കഴിച്ചിട്ട് പോകുന്നത് നല്ലതല്ലേ. ഇപ്പോൾ രാവിലെ ഏഴ് ഏഴരയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ പതിനൊന്നരയൊക്കെ ആവും അവർ കാപ്പി കുടിക്കുമ്പോൾ. അപ്പം അതുവരെ വിശന്നിരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഒരു മൂന്ന് ഇടിയപ്പം കൊടുക്കുന്നുണ്ട്. മൂന്നെണ്ണം വേണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ കറി ഒഴിച്ചപ്പോഴാണ് പറഞ്ഞത് വേണ്ടെന്ന്. അപ്പോൾ പിന്നെ കഴിച്ചല്ലേ പറ്റത്തുള്ളൂ. പിന്നെ ഒന്ന് അങ്ങനെ രണ്ടെണ്ണം കഴിച്ചു, ഒരെണ്ണം ബാക്കി വെച്ച്. അങ്ങനെ കാപ്പി കൊണ്ട് കൊടുക്കാനായിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ രാവിലെ അപ്പോൾ കാപ്പിയൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ ഏട്ടൻ ജോലിക്ക് ഇറങ്ങിയപ്പോഴാണ് പണിസാധനം അകത്തിരിക്കുന്ന കാര്യം ഓർത്തത്. അങ്ങനെ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ അവിടെ നമ്മൾ സിറ്റൗട്ടിൽ മൊത്തം കാറ്റടിച്ച് കരിയിലെല്ലാം വീണ്. തൊട്ടടുത്ത് റബ്ബറാണ്. നമ്മളെത്ര ഇതായാലും കണ്ട കാറ്റടിച്ച് പെട്ടെന്ന് അവിടെ എല്ലാം നനയും. നല്ല മഴ പെയ്താൽ അതിൻ്റെ അകം മൊത്തം നനയും. അങ്ങനെ ഏട്ടൻ ജോലിക്ക് പോകാറെല്ലാം റെഡിയായി ഇറങ്ങുവാണ്. വണ്ടി എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇതാകും. അങ്ങനെ ജോലിക്ക് പോകാൻ റെഡിയായി അങ്ങനെ ജോലിക്ക് പോവുകയാണ്.